ഇരുകാലുകളും നഷ്ടപ്പെട്ട നിർധനയായ വീട്ടമ്മയ്ക്ക് കൈത്താങ്ങുമായി KERALA സംസ്ഥാന ഭിന്നശേഷി കോർപ്പറേഷനും DAWFും. kalloorkad 10-ാം വാർഡിൽ ചിറക്കര വീട്ടിൽ ഗോപിയുടെ ഭാര്യ സതിക്കാണ് തികച്ചും സൗജന്യമായി 1.5 ലക്ഷം രൂപ വിലയുള്ള കൃത്രിമ കാലുകൾ വീട്ടിലെത്തിച്ച് നൽകിയത്. ജീവിതത്തിൽ ഏറെ സന്തോഷം നിറഞ്ഞ ദിനമെന്നും ഏറെ നാൾ കാത്തിരുന്ന സ്വപ്നമാണ് പൂവണിഞ്ഞത് എന്നും ഇതിനായി സഹായിച്ച KERALA സംസ്ഥാന ഭിന്നശേഷി കോർപ്പറേഷനും DAWF സംഘടനയ്ക്കും നന്ദിയുണ്ടെന്നും ഏറെ സന്തോഷത്തോടെയാണ് പങ്കുവച്ചത്.
അളവെടുക്കാൻ വിളിച്ചപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി. അളവെടുത്തിട്ട് കറക്റ്റ് 3 മാസവും 2 ദിവസവും കഴിഞ്ഞപ്പോൾ മാർച്ച് 6-ാം തീയതിയാണ് വന്ന് അളവെടുത്തുകൊണ്ട് പോയത്. ഞാൻ ജയേഷിനോട് പറഞ്ഞു, എന്നോട് പറഞ്ഞത് ജയേഷാണ്.
പറഞ്ഞു.
ജയേഷ് പറഞ്ഞ ഒരു വർഷം മുൻപ് ഞാൻ kalloorkad പോയി ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തു. അവിടെ എനിക്ക് 2 കാലുമില്ല, അതിന് സഹായം വേണമെന്ന് ഞാൻ അവിടെ പറയുകയും ജയേഷ് അത് അവിടെ എല്ലാവരോടും ഒന്നുകൂടി പറഞ്ഞ് സമ്മതിപ്പിക്കുകയും ചെയ്തു. പിന്നെ ഒരു അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അത് പ്രകാരം അപേക്ഷ എഴുതി കൊടുത്തു. എനിക്കിപ്പോൾ 2 കാലും കിട്ടി. വളരെ സന്തോഷമാണ്. കറക്റ്റ് അളവെടുത്ത 3 മാസം 2 ദിവസവും കഴിഞ്ഞപ്പോൾ കിട്ടി.
അവരൊരു വീട്ടിൽ കൊണ്ടു തന്നു. അതെ.
അതെ, അളവെടുക്കാൻ ഇവിടെ വന്നു.
ആ,
ഇന്നലെ ഇവിടെ കൊണ്ടുതന്നു. മാർച്ച് 6-ാം തീയതി അളവെടുത്തു വന്ന ഇന്നലെ ജൂൺ 8-ാം തീയതി വീട്ടിൽ കിട്ടി.
വീട്ടിൽ കിട്ടി.
വളരെ സന്തോഷം എന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇതിൽ പ്രവർത്തിച്ച ജയേഷിനും അതിന്റെ കൂടെയുള്ള എല്ലാ സാർമാരോടും എനിക്ക് വളരെ നന്ദിയുണ്ട്.
കാലിൽ മുറിവുണങ്ങാത്ത സാഹചര്യത്തിലാണ് ആദ്യം വലതുകാല് മുറിച്ചു മാറ്റുന്നത്. തുടർന്ന് 6 വർഷങ്ങൾക്ക് ശേഷമാണ് ഇടതുകാലും മുറിക്കുന്നത്. ഏറ്റുനടക്കാൻ ഏറെ ആഗ്രഹിച്ചിരുന്ന വീട്ടമ്മയ്ക്ക് 9 വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു സന്തോഷം എത്തുന്നത്. സ്വന്തം നാട്ടുകാരനും ഇപ്പോൾ DAWDF Muvattupuzha area സെക്രട്ടറിയുമായ KK ജയേഷിൻ്റെ ഇടപെടലാണ് ലക്ഷ്യം കണ്ടത്.
KERALA ത്തിലെ 21 വിഭാഗം വരുന്ന ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന KERALA ത്തിലെ തന്നെ ഏക സംഘടനയാണ് DAWF. DAWF KERALA ത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയതിനു ശേഷം KERALA ത്തിലെ ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനും അവരുടെ പുരോഗതിക്കും അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും വേണ്ടിയിട്ടുള്ള നിരവധിയായ പരിപാടികൾ ആവിഷ്കരിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഗവൺമെന്റിന് സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഗവൺമെന്റ് അതിനുവേണ്ടിയുള്ള ഈ KERALA ത്തിലെ മുഴുവൻ ഭിന്നശേഷിക്കാരെയും അനുഭാവപൂർവ്വമാണ് പരിഗണിക്കുന്നത് എന്നുള്ളതിന്റെ ഒന്നാമത്തെ തെളിവാണ് ഇന്നിവിടെ നമുക്ക് സതി ചേച്ചി കാല് കിട്ടാൻ ഉണ്ടായ സാഹചര്യം. നമുക്കറിയാം, KERALA ത്തിലെ ഗവൺമെന്റ് അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുമ്പോഴും ഈ KERALA ത്തിലെ ഒരു രണ്ട് കാലം നഷ്ടപ്പെട്ട ഒരു വീട്ടമ്മയായ ഒരു ചേച്ചിക്ക് വേണ്ടി 1.5 ലക്ഷം രൂപയോളം മുടക്കമുള്ള കാലുകൾ സൗജന്യമായി, തികച്ചും സൗജന്യമായി നൽകുക എന്ന് പറയുന്നത് ഈ ഗവൺമെന്റിന്റെ ഭിന്നശേഷിക്കാരോടുള്ള സമീപനത്തെയും ഭിന്നശേഷിക്കാരോടുള്ള കരുതലിനെയുമാണ് അത് സൂചിപ്പിക്കുന്നത്.
DAWF സംസ്ഥാന കമ്മിറ്റി അംഗം K S Sadasivan, Muvattupuzha area secretary K K Jayesh, ജില്ലാ vice president C M Sunil, CPIM local secretary T Prasad, cosmopolitan library secretary Jose Jacob എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. NEWS desk, Kalloorkad.